കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും കോർപ്പറേഷനുകളിലേക്കുമുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. ജില്ലയിൽ 75.76% പോളിംഗ് രേഖപ്പെടുത്തി. വോട്ടെണ്ണൽ ശനിയാഴ്ച നടക്കും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. പോളിംഗ് ബൂത്തുകളിൽ പൊതുവെ സമാധാനപരവും ചിട്ടയോട് കൂടിയതുമായ അന്തരീക്ഷമായിരുന്നു അനുഭവപ്പെട്ടത്. വോട്ടെടുപ്പ് അവസാനിക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിൽ 75.76% പോളിംഗ് രേഖപ്പെടുത്തി. ചില ബൂത്തുകളിലെ വോട്ടിംഗ് മെഷീൻ തകരാർ റിപ്പോർട്ട് ചെയ്തതൊഴിച്ചാൽ കുറ്റമറ്റ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് നടപടികൾ പൂർണ്ണമായും സമാധാനപരമായിരുന്നു. ഒരിടത്തുനിന്നും കാര്യമായ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പോളിംഗ് കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്നു. ഇത് വോട്ടർമാർക്ക് ഭയരഹിതമായി വോട്ട് രേഖപ്പെടുത്താൻ സഹായകമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സുരക്ഷാ ഏജൻസികളുടെയും ഏകോപിച്ചുള്ള പ്രവർത്തനം വിജയകരമായി. വോട്ടെടുപ്പ് പൂർണ്ണമായും ശാന്തമായി അവസാനിപ്പിച്ചതിലൂടെ ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവും പങ്കാളിത്തവും ഒരിക്കൽ കൂടി ഉറപ്പിക്കപ്പെട്ടു. ഇനി വോട്ടെണ്ണൽ ദിവസത്തിനായുള്ള കാത്തിരിപ്പാണ്. News desk, network news.